ഹായ് ഓൾ, എല്ലാവർക്കും സുഖം ചേർക്കുന്നു. ഞാൻ Nafeela Hashim, മൈൻഡ് കോച്ചാണ്, കൗൺസിലറാണ്. നമ്മളിവിടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള തയ്യാറെടുപ്പ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബെറ്റർ ആക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അഥവാ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാറായല്ലോ, അപ്പോൾ ഈ സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഗോൾസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും അല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാലില്. എഴുതിയിട്ടില്ലാത്തവർ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും, ഇന്ന കാര്യത്തിൽ എനിക്ക് ബെറ്റർ ആവണം, ഇന്നത് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇന്നത് മാറ്റണം എന്നൊക്കെ ഒരുപാട് ഒരുപാട് പ്ലാനിങ് ഒക്കെ മനസ്സിൽ വെച്ചിട്ടുണ്ടാവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിക്ക്. പക്ഷേ നമ്മൾ ഇന്നൊന്ന് തിരിഞ്ഞു നോക്കിയേ, നമ്മളതൊക്കെ അച്ചീവ് ചെയ്തിട്ടുണ്ടോ? അതൊക്കെ നേടിയിട്ടുണ്ടോ? അതിൽ വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ? ഉണ്ടാവില്ല അല്ലേ? അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം എങ്ങനെ എങ്ങനെയായിരുന്നു നിങ്ങൾക്ക്? ഭയങ്കര ബോറായിരുന്നോ? അല്ല ബ്ലെസ്സിങ് ആയിരുന്നോ? എന്താണ്? ഓക്കെ, എന്തോ ആവട്ടെ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏറ്റവും ബെറ്റർ ആക്കാനുള്ള തയ്യാറെടുപ്പ് ഇന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത് കേട്ടോ. അതിനാദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുതൽ നിങ്ങളൊന്ന് ആ നിങ്ങളുടെ ജേണി ഉണ്ടല്ലോ, അത് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഒരു സിനിമ കാണുന്ന രൂപത്തിൽ നിങ്ങൾക്ക് മനസ്സിൽ കാണാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ജനുവരി മുതലുള്ള ആ നിങ്ങളുടെ ആ ലൈഫ് ജേണി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് എഴുതിയെടുക്കുക. നിങ്ങൾ ഈ ഞാൻ പറയുമ്പോൾ തന്നെ എഴുതാൻ വേണ്ടി മാക്സിമം നോക്കുക. അതല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലും നോട്ട് ചെയ്തിട്ട്, ഞാൻ നിങ്ങളോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും, അതിനുള്ള ആ ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പം ബുക്കൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വാട്സപ്പിൽ ആർക്കെങ്കിലും ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയോ, അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ നോട്ട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പ് ഉണ്ടാവുമല്ലോ അല്ലേ, അപ്പോൾ അതിൽ നമുക്ക് കുറച്ചുകൂടെ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഫ്രീ ആകുന്ന ടൈമിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വോയിസ് പിന്നെയും കേൾക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ എഴുതി വെച്ച ടാസ്ക് ഉണ്ടല്ലോ, സോറി ചോദ്യങ്ങളുണ്ടല്ലോ, ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് മനസ്സിനോട് ചോദിക്കുക. അതിനുള്ള ആൻസർ നിങ്ങൾ കണ്ടെത്തുക, അതും കൂടി എഴുതുക. ആദ്യത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി നാല് എങ്ങനെയാ എങ്ങനെ ഉണ്ടായിരുന്നു, ആ ജേണി എങ്ങനെ ഉണ്ടായിരുന്നു, അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇതിനുള്ള ആൻസർ നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾ ജേണൽ എഴുതുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഡയറി എഴുതുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ പ്ലാനറൊക്കെ നിങ്ങൾക്ക് എടുത്ത് നോക്കാം, മറിച്ച് നോക്കാം, നിങ്ങളെ തന്നെ നിങ്ങൾക്ക് വിലയിരുത്തി നോക്കാം.
എന്നിട്ട് ലാസ്റ്റ് ഈ എൻഡ് എത്തുമ്പോൾ, ഡിസംബർ എൻഡ് എത്തുമ്പോൾ നിങ്ങൾ എന്തൊക്കെ നേടിയിട്ടുണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലില് നിങ്ങൾ എന്തൊക്കെ നേടിയിട്ടുണ്ട് എന്നുകൂടി എന്ത് ചെയ്യുക, ഒന്ന് നോക്കുക. ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് കാര്യങ്ങൾ ഇനി അച്ചീവ് ചെയ്യാനുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് ബ്ലെസ്സിങ് ആയിട്ടുള്ള മൊമെൻറ്റ്സുകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ഒക്കെ എഴുതാം നിങ്ങൾക്ക്. അതിൻ്റെ കൂടെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടും ഞാൻ തീരുമാനിച്ചിട്ടും നടക്കാതെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പകുതിക്ക് വെച്ച് നിന്നിട്ടുണ്ട്, സ്റ്റക്കായിട്ട് നിന്നിട്ടുണ്ട് എന്നുള്ളതും കൂടി നിങ്ങൾ എഴുതാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എഴുതിയല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാലില് എങ്ങനെയായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഈ ഒരു ക്വസ്റ്റ്യനിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ളത് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇനി ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലില് നിങ്ങൾ പെൻഡിങ് ആക്കി വെച്ച കാര്യങ്ങളുണ്ടല്ലോ, അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യാൻ വിട്ടുപോയതോ അല്ലെങ്കിൽ വിട്ട് മറന്നു പോയതോ അല്ലെങ്കിൽ മനഃപൂർവ്വം ആക്ഷൻ എടുക്കാൻ പറ്റാത്തതോ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ നമ്മൾ ലാസ്റ്റ് എഴുതിയത്, അതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വായിച്ച് നോക്കിയേ. ഈ ഒരു മാസം അല്ലെങ്കിൽ നിങ്ങൾ ഈ വോയിസ് കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന അത് മുതൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആവുന്നതിനുള്ളിലായിട്ട് ചിലപ്പം ഒന്നോ രണ്ടോ ആഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ, എങ്കിലും കുഞ്ഞ് ഒരു ആക്ഷനെങ്കിലും അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ അത് നോക്കാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു Goal ഉണ്ടായിരുന്നു, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിനുള്ളിലായിട്ട് ഞാൻ ഇത്ര ചാപ്റ്റർ പഠിക്കും, അല്ലെങ്കിൽ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എക്സാം ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വർഷം അതിന് വേണ്ടിയിട്ട് പഠിക്കും, ഇത്ര ചാപ്റ്റർ ഞാൻ കംപ്ലീറ്റ് ചെയ്യും, പഠിച്ച് കംപ്ലീറ്റ് ചെയ്യും എന്നൊക്കെ നിങ്ങൾക്കൊരു Goal ഉണ്ടായിരുന്നു. അതായത് എപ്പോഴും എക്സാമിൻ്റെ തലേന്നായിരിക്കും നിങ്ങൾ പഠിക്കുക, പഠിക്കാനിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വർഷം നിങ്ങൾ അങ്ങനെ ആവാൻ പാടില്ല, ഡെയിലി പഠിക്കണം എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ ഇതുവരെ നിങ്ങൾ പഠിക്കാൻ തയ്യാറായിട്ടുണ്ടാവില്ല. ആവശ്യത്തിന് സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ പോകുമ്പോൾ ക്വസ്റ്റ്യന് ചോദിക്കും എന്നത് കൊണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് വായിച്ചു പോവുക എന്നല്ലാതെ ഇതുവരെ അതിന് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടില്ല എന്നാണെങ്കിൽ ഈ രണ്ടാഴ്ച കൊണ്ട് എനിക്കിത് പഠിച്ചു തീർക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അതിന് നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ നമ്മളോട് തന്നെ ചോദിക്കാനുണ്ട്. അല്ലെങ്കിൽ എഴുതിയ നമ്മൾ മനസ്സിൽ പറയുന്നതും മനസ്സിലെഴുതുന്നതും അതേപോലെ ഒരു പേപ്പറിലേക്ക് എഴുതുന്നതും രണ്ടും രണ്ടാണ് കേട്ടോ. നിങ്ങൾ ചെറുപ്പത്തിൽ ഇം ഇമ്പോസിഷൻ എഴുതിയിട്ടുണ്ടാവുമല്ലോ സ്കൂളിലൊക്കെ, അത് നിങ്ങൾ ഇപ്പോഴും ചിലപ്പം ഓർമ്മയുണ്ടാവും. പക്ഷെ നിങ്ങൾ പഠിച്ച കാര്യങ്ങളുണ്ടല്ലോ, അത് ചിലതൊക്കെ നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാവും അല്ലേ? കാരണം എന്താ, നമ്മൾ എഴുതിയിട്ട് പ്രാക്ടീസ് ചെയ്ത കാര്യമാണ്. ഇമ്പോസിഷൻ ആയാലും നമുക്ക് തന്ന ശിക്ഷ ആയാലും അത് നമുക്കൊരു പ്രാക്ടീസാണ്. നമ്മുടെ മൈൻഡിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ രണ്ട് ആക്ഷൻ കൂടി എടുക്കുകയാണ് ആ സമയത്ത്. ഒന്ന് എഴുതുന്നുണ്ട്, എഴുതുന്നതോടുകൂടി നമ്മൾ ഉപബോധ മനസ്സിലേക്ക് അത് പതിയുന്നുണ്ട്. എന്താണ് ഉപബോധ മനസ്സെന്നൊക്കെ ഇനി വരുന്ന വീഡിയോസിലൊക്കെ പറയാം കേട്ടോ. അപ്പം എന്ത് ചെയ്യുക, മാക്സിമം എഴുതാൻ വേണ്ടി നോക്കുക. എഴുതാൻ വേണ്ടി നോക്കുമ്പോൾ നിങ്ങൾ എഴുതേണ്ടത് എന്താണ്? ഈ രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഈ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഇത്രയും ചാപ്റ്റർ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ആദ്യം എഴുതേണ്ടത്. അപ്പം അതിനൊരു ക്ലാരിറ്റി കിട്ടണമെങ്കിൽ കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കേണ്ടി വരും അല്ലേ, നേരത്തെ പറഞ്ഞതുപോലെ. അതിലൊരു ചോദ്യമാണ്, എനിക്ക് എത്ര ചാപ്റ്റർ പഠിക്കാനുണ്ട്, ഈ ഒരു പുസ്തകത്തിൽ എത്ര ചാപ്റ്റർ ഓൾറെഡി ക്ലാസ് എടുത്ത് കഴിഞ്ഞതുണ്ട്. ക്ലാസ് എടുത്ത് കഴിഞ്ഞതാണല്ലോ നമുക്ക് പഠിക്കാനുണ്ടാവുക. അപ്പോൾ ക്ലാസ് എടുത്ത് കഴിഞ്ഞ് എനിക്ക് പഠിക്കാനുള്ള ചാപ്റ്റർ എത്രയുണ്ട് എന്നുള്ളത് നമ്മൾ എഴുതി വെക്കുക. ഇപ്പം ചിലപ്പം പത്ത് ചാപ്റ്റർ ആവാം, അല്ലെങ്കിൽ അഞ്ച് ചാപ്റ്റർ ആവാം. അപ്പം നമുക്ക് ടൈം എത്രയേ ഉള്ളൂ? രണ്ടാഴ്ച. രണ്ടാഴ്ച എന്ന് പറയുമ്പോൾ പതിനാല് ദിവസം. ഈ പതിനാല് ദിവസം കൊണ്ട് ഈ പത്ത് ചാപ്റ്റർ അല്ലെങ്കിൽ ഈ അഞ്ച് ചാപ്റ്റർ പഠിക്കണമെങ്കിൽ ഒരു ദിവസം ഞാൻ എന്ത് എത്ര ചാപ്റ്റർ പഠിക്കണം എന്നും കൂടി നിങ്ങളൊന്ന് എഴുതി നോക്കുക, ചിന്തിച്ച് നോക്കുക. അപ്പം നമ്മളിങ്ങനെ പഠിക്കുകയാണെങ്കിൽ ഒരു ദിവസം ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ ഒന്നര ചാപ്റ്ററൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവണം അല്ലേ? ഏതൊക്കെ സബ്ജക്റ്റിൽ ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റത്തെ ചാപ്റ്റർ ഫസ്റ്റത്തെ ദിവസം പഠിക്കാൻ വേണ്ടി നിങ്ങൾ തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. അതായത് പ്ലാനൊക്കെ ചെയ്തു, ഒരു ദിവസം എത്ര എത്ര പഠിക്കണം എന്നൊക്കെ തീരുമാനിച്ചു. ഫസ്റ്റ് ഡേ നിങ്ങൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തലേന്ന് തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ആ ചാപ്റ്റർ ഒന്ന് വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയതിന് ശേഷം അതിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക, ഹൈലൈറ്റ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പഠിക്കാൻ നമുക്ക് ഒരു ചാപ്റ്ററിൽ എല്ലാ കാര്യങ്ങളും പഠിക്കണം പഠിക്കാനുണ്ടാവില്ല അല്ലേ? കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും, കുറച്ച് കാര്യങ്ങളൊന്ന് വായിച്ച് നോക്കിയാൽ മതി, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. മൊത്തത്തിൽ ആദ്യം വായിച്ച് നോക്കുക, പിന്നെ പഠിക്കാനുള്ളത് ഹൈലൈറ്റ് ചെയ്ത് വെക്കുക. പിന്നെ അതേപോലെ തന്നെ അത്രക്കും ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് എന്തായാലും വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ക്ലാസ്സിൽ. അതെന്ത് ചെയ്യുക, ഒരു നോട്ടിലാക്കിയിട്ട്, ഒരു സ്റ്റിക്കി നോട്ടിലോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു കടലാസിലോ ഒന്ന് കുഞ്ഞിതായിട്ട് എഴുതിയിട്ട്, ഒരു ചുരുക്കി എഴുതിയിട്ട് നമ്മൾ കാണുന്ന സ്ഥലത്ത്, നമ്മൾ പഠിക്കുന്ന സ്ഥലത്ത് എന്ത് ചെയ്യുക, സ്റ്റിക്ക് ചെയ്ത് വെക്കുക. തലേന്ന് നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ രാവിലെ ആയിരിക്കാം നിങ്ങൾ പഠിക്കാനിരിക്കുന്നുണ്ടാവുക. അപ്പോൾ രാവിലെ പഠിക്കാനിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ക്ലാരിറ്റി കിട്ടി, എന്താണ് ആ ഇന്നത്തെ ദിവസം ഇതാണ് ചാപ്റ്റർ പഠിക്കേണ്ടത് നമുക്ക് അറിയാം, അതിൽ എന്തൊക്കെ പഠിക്കണം, എന്തൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഓൾറെഡി രാത്രി നമ്മൾ വായിച്ചിട്ടാണ് കിടന്നത്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഠിക്കാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഈ നോട്ട്സ് നമ്മൾ സ്റ്റിക്കി നോട്ടിൽ എഴുതി വെച്ച കുറച്ച് കാര്യങ്ങളുണ്ടാവും, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അത് നമ്മൾ ഓരോ പ്രാവശ്യം ആ ഒരു സ്റ്റഡി ടാബിലൊക്കെ വരുന്ന സമയത്ത് നമ്മളതൊന്ന് നോ നോക്കുക, വായിച്ച് നോക്കുക, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വായിച്ച് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ ഹൈലൈറ്റ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ആദ്യം പഠിക്കാൻ നോക്കുക. മറ്റു കാര്യങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യം, മറ്റ് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, വായിച്ച് പോയാൽ മതിയെങ്കിലും രണ്ടു സമയം ഉണ്ടെങ്കിൽ രണ്ടോ മൂന്ന് പ്രാവശ്യം വായിച്ച് നോക്കുക. ലാസ്റ്റ് എൻഡിൽ നിങ്ങൾ ടൈമും കൂടി വെക്കണം കേട്ടോ. എത്ര മണിക്കൂർ പഠിക്കണം എന്നുള്ളതും ഒരു ടൈം ഉണ്ടാക്കി വെക്കുക. ഇത് പഠിക്കേണ്ട കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ Goal ഏതാണെങ്കിലും ഇതേപോലെ നിങ്ങൾ ചെയ്യുക. അതായത് ഒരു വലിയ ഗോളിനെ ഒരു ചെറിയ ചെറിയ സ്റ്റെപ്പാക്കി മാറ്റുക. അതിലേറ്റവും ചെറുത് ഒരു ദിവസം ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ എൻഡിലെത്തുമ്പോൾ ഇത്രയും ചാപ്റ്റർ പഠിക്കണമല്ലോ, ഇത്രയും പഠിക്കണ്ടേ എന്നായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. പക്ഷെ ഒരു കുഞ്ഞ് സ്റ്റെപ്പാക്കി മാറ്റുമ്പോൾ, വലുതിനെ ചെറുതാക്കി മാറ്റുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു ദിവസം നമുക്ക് കുഞ്ഞു കാര്യം പഠിക്കാനുണ്ടാവും. നമുക്കറിയാം, ആ ഇത്രേ പഠിക്കാനുള്ളൂ, ഇതങ്ങ് പഠിച്ച് തീർന്നാ തീർത്താ മതി. നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇത്ര ദിവസം നമ്മൾ ഇത്രയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എൻഡിലെത്തുമ്പോൾ ഒരു പ്രയാസം തോന്നാത്ത രീതിയിൽ നമ്മൾ പഠിച്ചു തീർന്നിട്ടുണ്ടാവും അല്ലേ? അപ്പം അതേപോലെ നിങ്ങൾ Goal സെറ്റ് ചെയ്ത് വെക്കുക. പിന്നുള്ളത്, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരുപാട് കാര്യങ്ങൾ പിന്നെയും നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം. ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ കയ്യിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. അത് പേപ്പർ ആവാം, ആവശ്യമില്ലാത്ത ബുക്സ് ആവാം, ആവശ്യമില്ലാത്ത ഡ്രസ്സാവാം. അങ്ങനെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ഫോണിലും നിങ്ങളുടെ റൂമിലും നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവാം, നിങ്ങളുടെ മൈൻഡിൽ പോലും. ഇതൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, എടുത്ത് കളയുക. നമ്മുടെ ഫോണിലുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ക്ലിയർ ചാറ്റ് അടിക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, വേണ്ടാത്ത ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാം. അതേപോലെ വീട്ടിലെ കാര്യങ്ങൾ, റൂമിലെ കാര്യങ്ങളൊക്കെ എടുത്ത് കളയാം അല്ലേ? ഒന്ന് തരംതിരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എടുത്ത് കളയാം. നമ്മുടെ മൈൻഡിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എടുത്ത് കളയേണ്ടത്? ബ്രെയിൻ ഡബ്. മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഓൾറെഡി ചിന്തിച്ച് തലപുണ്ണാക്കുന്ന ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകൾ ഉണ്ടാവാം അല്ലേ? അതൊക്കെ ഒരു പേപ്പറിലേക്ക് നിങ്ങൾ എഴുതി മാറ്റാം. എന്നിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഇത്രയും കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവ്സും ഓവർ തിങ്കിങ് ചെയ്യുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ ആ നിങ്ങൾക്ക് മനസ്സിലായി വരുന്ന എല്ലാ ചിന്തകളും കഴിയുന്നത്ര നിങ്ങൾ എന്ത് ചെയ്യുക, ചിന്തകൾ നിങ്ങളൊരു പേപ്പറിലേക്ക് എഴുതാൻ വേണ്ടി നോക്കുക. എന്നിട്ട് അതിനെ വിലയിരുത്തുക, എന്താണ് പോസിറ്റീവ്, ഏതൊക്കെ നെഗറ്റീവ് എന്ന് വിലയിരുത്തുക. ഒരു രണ്ട് കോളാക്കി മാറ്റി എഴുതുക. എന്നിട്ട് ചെയ്യേണ്ടത്, ഇതിൽ ഈ നെഗറ്റീവൊക്കെ ഞാൻ ചിന്തിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബെറ്ററാക്കാൻ ഈ നെഗറ്റീവ് കൊണ്ട് ഉപ ഉപകാരമാണോ? അതുപോലെ ഈ ഇതേപോലെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എനിക്ക് ബെറ്റർ ആവാൻ പറ്റും. അങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുക. പിന്നെ അതേപോലെ തന്നെ പ്ലാനർ ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേണ്ടിയിട്ട് ഒരു പ്ലാനർ ഉണ്ടാക്കാം, ജേണൽ എഴുതാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അതേപോലെ തന്നെ പുതിയൊരു റുട്ടീൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നിങ്ങൾക്കൊരു റുട്ടീൻ ഉണ്ടാവണം അല്ലേ? ഒരു നല്ല റുട്ടീൻ ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു കാര്യം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റൂ, നമ്മുടെ ലൈഫിന് ഈസി ആക്കാൻ പറ്റുള്ളൂ. ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് നമ്മൾ നല്ല റുട്ടീൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നല്ല റുട്ടീൻ ഉണ്ടാക്കിയെടുക്കുക. അതിന് എല്ലാം ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാം ഈസി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ഓൾറെഡി മുമ്പ് ചെയ്തത് എന്താ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാക്കി കാര്യങ്ങൾ നമ്മൾ പെൻഡിങ് ആക്കി വെച്ച കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്തത്, എഴുതി വെച്ചത്, ചിന്തിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കാണ് ചിന്തിക്കാൻ പോകുന്നത്, പ്ലാൻ ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പ്ലാനർ ഉണ്ടാക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഏത് ജേണലാണ് നിങ്ങൾ എഴുതുന്നത് അല്ലെങ്കിൽ എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീരുമാനിച്ചത് എന്നും കൂടി എഴുതാം. അതിന് വേണ്ടിയിട്ടുള്ള ബുക്ക്, ബാക്കി സ്റ്റിക്കേഴ്സോ പേനയോ എന്താണോ അതിന് വേണ്ട കാര്യങ്ങൾ അതും വാങ്ങി വെക്കാം. ഇന്ന് തന്നെ പറ്റുമെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആവുന്നതിന് മുന്നേ, കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് സ്റ്റാർട്ട് ചെയ്യാം, ആ ജേണൽ സ്റ്റാർട്ട് ചെയ്യാം. അതല്ലാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയിട്ടില്ലല്ലോ, ആ സമയത്ത് വാങ്ങാമെന്ന് വിചാരിച്ച് നിന്നാൽ ആ സമയത്ത് ജനുവരി ഒന്നിന് നിങ്ങൾക്ക് എന്തെങ്കിലും തിരക്കുണ്ടാവും, അന്ന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും സോറി രണ്ടാം തീയതിയും ഇതേപോലെ നിങ്ങൾക്ക് തിരക്കുണ്ടാവാം, അല്ലെങ്കിൽ മടിയാവാം പോവാൻ. അതിങ്ങനെ നീണ്ടു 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 പോവും. നേരെ മറിച്ച് നമ്മൾ ഇന്ന് വാങ്ങി വെക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ സ്മൂത്തായിട്ട് അങ്ങനെ ജനുവരി ഒന്നിന് എഴുതിയാൽ മതി, ഒരു തടസ്സവും നമുക്കവിടെ ഇല്ല. പിന്നെ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഒരു പുതിയൊരു റൊട്ടീൻ ഉണ്ടാക്കിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള അഫർമേഷൻസ് എഴുതിയെടുക്കുക. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഗോൾസ് എഴുതിയെടുക്കുക. അതിനു വേണ്ടിയിട്ട് എങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ള ഒരു പ്ലാൻ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയാവണം എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കൊടുക്കുക. ഹെൽത്തി ആവണം, മൈൻഡ്ഫുൾ ആവണം, പീസ്ഫുൾ ആവണം, goals achieve ചെയ്യണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. ഭയങ്കര ഹാപ്പി ആവണം, ട്രാവൽ ചെയ്യണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവാം. അതൊക്കെ നിങ്ങൾ ഒരു ചുരുക്കിയിട്ടൊരു ഒരു കുറിപ്പ് പോലെ എഴുതിയെടുക്കുക.
അത് എഴുതുന്നത് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വെക്കുക ആ എഴുതിയത്. ഇത് നിങ്ങൾ ഡെയിലി എടുത്ത് വായിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ആ ഇതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യണം, വർക്ക് ചെയ്യണം, എനിക്ക് പീസ്ഫുൾ ആവണം, മൈൻഡ്ഫുൾ ആവണം, അതിനെന്ത് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും ഓരോ ദിവസം. മാക്സിമം നിങ്ങൾ ജേണൽ എഴുതാൻ വേണ്ടി നോക്കുക. ജേണൽ എഴുതാൻ അറിയാത്ത ആൾക്കാർക്ക് ഇനി വരുന്ന വീഡിയോസിൽ അത് പറഞ്ഞുതരാം കേട്ടോ, എങ്ങനെയാണ് ജേണൽ എഴുതേണ്ടതെന്നുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കൂടി ഞാൻ എന്ത് ചെയ്യാം, അടുത്ത വ്ളോഗിലായിട്ടോ ഒരു വ്ളോഗായിട്ടോ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ചിലപ്പം ഒന്നും കൂടി ക്ലാരിറ്റി കിട്ടുമായിരിക്കും എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ. അപ്പം ഇൻഷാ അല്ലാ ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, പ്ലാൻ ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയുള്ള വീഡിയോസ്, ഏത് തരത്തിലുള്ള വീഡിയോസാണ് വേണ്ടത് എന്നും കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.